ശ്രീനഗറിൽ പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തിൽ തകർന്ന മസ്ജിദ് നന്നാക്കാൻ ഇന്ത്യൻ സൈന്യത്തിന്റെ സഹായം. അവിടെ പുതിയ മേൽക്കൂര നന്നാക്കുകയും അതുപോലെ സോളാർ പാനലുകൾ സ്ഥാപിക്കുകയും ചെയ്തു. സൈന്യത്തിന്റെ സഹായത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഇസ്ലാം വിശ്വാസികൾ ഒന്നടങ്കം രംഗത്ത് വരികയും ചെയ്തു. ജമ്മു കാശ്മീരിലെ ഇക്കോട്ട് ഗ്രാമത്തിലെ ചോട്ട്ഗാവ് പ്രദേശത്തെ പള്ളിയാണ് പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തിൽ തകർത്തത്. ഇതോടുകൂടി തന്നെ പള്ളികളിൽ വന്നു പ്രാർത്ഥനകളും നിസ്കാരങ്ങളും നടത്തുന്നത് ഏറെ ദുഷ്കരമാവുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് ഇവർ ഇന്ത്യൻ സൈന്യത്തിന്റെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് രംഗത്ത് വരുന്നതും. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി വൻതോതിൽ അല്ലെങ്കിൽ പോലും ചെറിയ രീതിയിലെങ്കിലും ഭാഗികമായ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ വേഗത്തിൽ നന്നാക്കി വരികയാണ് കേന്ദ്ര സർക്കാർ. എന്നാൽ പാകിസ്ഥാൻ ആകട്ടെ കനത്ത മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നതും. ഇനിയും ഇന്ത്യൻ മണ്ണിൽ കയറി പാകിസ്ഥാൻ പണിയാൻ നിന്നാൽ മുച്ചൂടും മുടിപ്പിക്കും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പാകിസ്ഥാൻ എന്നൊരു രാജ്യം പോലും അവിടെ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നതും. അതേസമയം ഇവിടെ ഇസ്ലാം വിശ്വാസികൾ നമ്മുടെ സൈന്യത്തിന്മേൽ അർപ്പിച്ച വിശ്വാസത്തിൽ കൂടിയുള്ള തെളിവാണ് അവർ സൈന്യത്തെ തന്നെ ഇപ്പോൾ പള്ളി നന്നാക്കാൻ വേണ്ടി വിളിച്ചിരിക്കുന്നതും. ഇന്ത്യൻ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ ഇന്ത്യയെ ഒറ്റാൻ തക്കം പാർത്തിരിക്കുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഇതെല്ലാം കാണേണ്ടതും അനിവാര്യം തന്നെയാണ്. അതേസമയം ഷെല്ലാക്രമണത്തിൽ പള്ളിയുടെ മേൽക്കൂരയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. സോളാർ പാനൽ സംവിധാനങ്ങളും നശിപ്പിക്കപ്പെട്ടു. പ്രാർത്ഥനാ സ്ഥലത്ത് നിസ്കാര പായകൾ അടക്കം കത്തി നശിക്കുകയും ചെയ്തിരുന്നു. പള്ളിക്കുണ്ടായ കേടുപാടുകൾ വിശ്വാസി സമൂഹത്തെ ഏറെ വിഷമിപ്പിക്കുകയും ചെയ്തു. പ്രാർത്ഥനകൾ നടത്തുന്നതിലും മതപരമായ ഒത്തുചേരലുകൾ അതിൽ പങ്കെടുക്കുന്നതിലും അവർക്ക് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടിയും വന്നു. ഇത് കണ്ടതോടെ തന്നെയാണ് ഇന്ത്യൻ സൈന്യം സഹായത്തിനായി മുന്നോട്ട് വന്നതും. സൈന്യം മേൽക്കൂര നന്നാക്കുകയും സോളാർ പാനലുകൾ വീണ്ടും സ്ഥാപിക്കുകയും ചെയ്തു. ആക്രമണത്തിൽ നശിച്ച നിസ്കാര പായകൾ മാറ്റി പുതിയവ സ്ഥാപിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ അതിർത്തി പ്രദേശങ്ങളിൽ സമാധാനം നിലനിർത്തുന്നതിനും മാനുഷിക സഹായം നൽകുന്നതിനുമുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ സഹായം നൽകിയിരിക്കുന്നതും. സൈന്യത്തിന്റെ സഹായത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഇസ്ലാം വിശ്വാസികൾ ഒന്നടങ്കമാണ് രംഗത്ത് വരികയും ചെയ്തത്. അതേസമയം ഇന്ത്യയുടെ അതിർത്തി കടന്നുള്ള ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്നുകൊണ്ട് തന്നെ സൈനിക ശത്രുക്കൾ അവസാനിപ്പിക്കുന്നതിന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ദുർബലമായ ധാരണയുണ്ടെങ്കിൽ പോലും നയതന്ത്ര രേഖയിലൂടെ തന്നെ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ സമീപ ആഴ്ചകളിൽ വർദ്ധിച്ചതായി മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ തന്നെ കാശ്മീരിലെ ഉറി, കുപ്വാര, അതുപോലെ തന്നെ ശ്രീനഗർ, ജമ്മു ഡിവിഷനിലെ സുന്ദർബനി തുടങ്ങിയ മേഖലയിൽ ആ പ്രവേശ കവാടങ്ങളിലായി ഉപയോഗിച്ച് 45 മുതൽ 50 വരെ തീവ്രവാദികൾ ഇന്ത്യൻ പ്രദേശത്തേക്ക് കടന്നതായും ഇന്റലിജൻസ് വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. അതുപോലെ അതിർത്തി ലംഘനങ്ങളിൽ ഇന്ത്യൻ സുരക്ഷാ സേനയെ വഴിതിരിച്ചു വിടാൻ വേണ്ടി വളരെ കാലമായി ഉപയോഗിച്ചു വരുന്ന തന്ത്രപരമായ പാകിസ്ഥാൻ പീരങ്കികളുടെ മറവിൽ വെച്ചുകൊണ്ടാണ് ഈ നുഴഞ്ഞുകയറ്റം നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മെയ് 8-ന് സാംബ സെക്ടറിൽ ഒരു പ്രധാന നുഴഞ്ഞുകയറ്റ ശ്രമം അതിർത്തി സുരക്ഷാ സേന പരാജയപ്പെടുത്തുകയും ചെയ്തു. അതിൽ 7 തീവ്രവാദികളെയാണ് ഇല്ലാതാക്കിയത്. വിപുലമായ നിരീക്ഷണ സംവിധാനങ്ങൾ വഴിയായിരുന്നു ഈ നീക്കം കണ്ടെത്തിയത്. എന്നിരുന്നാലും പാകിസ്ഥാൻ പിന്തുണയുള്ള ചില തീവ്രവാദികൾ കടന്നുപോയതായും ശ്രോതാക്കൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിർത്തി കടക്കാനുള്ള വെടിവെപ്പിലൂടെയാണ് നുഴഞ്ഞുകയറ്റം ഉണ്ടായതെന്നും അതുപോലെ തന്നെ നയതന്ത്രപരമായ സംഘർഷങ്ങൾ ലഘൂകരിച്ചിട്ടും ഇത് പതിവായി മാറിയിരിക്കുകയാണ് എന്നും വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു.
അതേസമയം ഏപ്രിൽ 22-ന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിൽ 26 പേരായിരുന്നു കൊല്ലപ്പെട്ടത്. കൂടുതലും വിനോദസഞ്ചാരികളായിരുന്നു കൊല്ലപ്പെട്ടത്. സുരക്ഷാ ഏജൻസികൾക്ക് ഉയർന്ന ഭീഷണിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആ സമയത്ത് തന്നെ 14 പ്രാദേശിക പ്രവർത്തകർ ഉൾപ്പെടെ ഏകദേശം 140 തീവ്രവാദികൾ സജീവമായി ഉണ്ടായിരുന്നതായും കണക്കിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നിരുന്നാലും ഏറ്റവും പുതിയ നുഴഞ്ഞുകയറ്റത്തോടെ എണ്ണം ഏകദേശം 180ആയി ഉയർന്നതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. തെക്കൻ കാശ്മീർ അടുത്തിടെ നടന്ന 2 ഭീകരവിരുദ്ധ ഓപ്പറേഷനുകളിൽ 6 പ്രാദേശിക ഭീകരരെ അവർ വധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ചിലർ ഇപ്പോഴും തന്നെ ഇടതൂർന്ന വനപ്രദേശങ്ങളിൽ വേരൂന്നിയിട്ടുള്ളതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ഈ അജ്ഞാത ഭൂപ്രദേശങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രത്യേക ആന്റി ഫിദയൻ സ്ക്വാഡുകളും ചെറിയ സ്പെഷ്യൽ ഓപ്പറേഷൻ സ്ക്വാഡുകളും യൂണിറ്റുകളും വിന്യസിപ്പിച്ചിട്ടുള്ളതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.